Sabarimala സ്വർണപ്പാളി വിവാദത്തിൽ ദേവസ്വം വിജിലൻസിന് മുന്നിൽ ആരോപണങ്ങൾ നിഷേധിച്ച് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി. തനിക്ക് കൈമാറിയത് ചെമ്പുപാളി തന്നെ, ഉദ്യോഗസ്ഥർ ഇത് രേഖാമൂലം നൽകിയിട്ടുണ്ടെന്നാണ് സ്പോൺസറുടെ മൊഴി. സ്വർണപ്പാളി ഉപയോഗിച്ച് താൻ പണപ്പിരിവൊന്നും നടത്തിയിട്ടില്ല. താനടക്കം 3 പേർ ചേർന്നാണ് സ്വർണം പൂശാനുള്ള ചെലവ് വഹിച്ചതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ. ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് കൂടുതൽ വിശദാംശങ്ങളുമായി മനീഷ് മഹിപാൽ തത്സമയം ചേരുന്നു. Manish, good morning. Good morning. നമ്മുടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മുടെ എയർ ടൈം എല്ലാം കൊണ്ടുപോവുകയാണ്. കല്ലും നെല്ലും തിരിയാൻ സമയമായി. പറയൂ.
SKN, ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിജിലൻസ് ആസ്ഥാനത്ത് ദേവസ്വം വിജിലൻസ് 4 മണിക്കൂറോളം നേരമാണ് ചോദ്യം ചെയ്തത്. ഈ 4 മണിക്കൂറോളം സമയമാണ് വിജിലൻസിന് മുമ്പിൽ ഇയാൾ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയത്. നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചതുപോലെ തന്നെ തനിക്ക് 2019 താൻ ചെന്നൈയിൽ കൊണ്ടുപോയി അവിടെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയിൽ കൊണ്ടുപോയി സ്വർണം പൂശിയപ്പോൾ തനിക്ക് ശബരിമല സന്നിധാനത്ത് നിന്ന് ലഭിച്ചത് ചെമ്പ് പാളികൾ എന്നായിരുന്നു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അത് തന്നെ വിജിലൻസിനോട് ആവർത്തിച്ചു. പക്ഷേ ഇത് താൻ പറയുന്നത് മാത്രമല്ല, അതിന് ഉദ്യോഗസ്ഥർ തനിക്ക് നൽകിയിട്ടുള്ള രേഖാമൂലം നൽകിയിട്ടുള്ള തെളിവ് തൻ്റെ പക്കലുണ്ട്, അത് കോടതിയിൽ ഹാജരാക്കുമെന്ന് കൂടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയിക്കുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ വിവാദമായിരുന്നു അത് ചെന്നൈയിലേക്ക് എത്തുന്നതിന് മുമ്പ്, അതായത് 2019 ജൂലൈ മാസം 20-ാം തീയതിയാണ് അത് സന്നിധാനത്ത് നിന്ന് കൊടുത്തുവിടുന്നത്. പക്ഷേ അതിനുശേഷം 35 ദിവസങ്ങൾക്ക് ശേഷമാണ് അത് ചെന്നൈയിലെത്താതെ ബാംഗ്ലൂർ വഴി കറങ്ങിയത്. പല സ്ഥലത്തും അതൊരു പ്രദർശന വസ്തുവായി വെച്ചു. പക്ഷേ അത്തരത്തിൽ അങ്ങനെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകേണ്ട എന്നൊരു നിബന്ധന ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ബാംഗ്ലൂർ വഴി കൊണ്ടുപോയത്. ഒപ്പം തന്നെ സാങ്കേതികമായി സ്വർണം പൂശുന്നതിന് ചില കാലതാമസം ഉള്ളതുകൊണ്ടാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയിലേക്ക് എത്തുന്നതിന് മുൻപ് അത് ബാംഗ്ലൂരിലേക്ക് എത്തിച്ചത്. അത് പൂജകൾ നടത്തിയെന്നത് ശരിയാണ്, പക്ഷേ അത് സംബന്ധിച്ചുള്ള പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്നുള്ള മൊഴി കൂടി ഇയാൾ നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ദേവസ്വം വിജിലൻസ് ഇയാളുടെ സഹായി അനന്ത സുബ്രഹ്മണ്യം, രമേശ് അടക്കമുള്ള മറ്റ് സ്പോൺസർമാരെ കൂടി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ്. നിലവിൽ ഈ സ്വർണ്ണപ്പാളി സംബന്ധിച്ച് ഇങ്ങനെയുള്ള മൊഴി നൽകിയപ്പോൾ സ്വർണ്ണപീഠം സംബന്ധിച്ചായിരുന്നു ഇയാൾ ആദ്യ വെളിപ്പെടുത്തൽ നടത്തിയത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്വർണ്ണപീഠം കാണാതെ പോയത് എവിടെയാണെന്ന് വെളിപ്പെടുത്തലിന് ശേഷം പിന്നീട് ദേവസ്വം വിജിലൻസ് തന്നെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നും വെഞ്ചാറമൂട് നിന്നും ഈ സ്വർണ്ണപീഠം കണ്ടെത്തി. അങ്ങനെ അത് പൊളിഞ്ഞിരുന്നു. പക്ഷേ ആ സ്വർണ്ണപീഠം യഥാർത്ഥത്തിൽ നൽകിയിരുന്നത് വാസുദേവൻ പോറ്റിക്കാണ്. വാസുദേവൻ പോറ്റിയാണ് അവസാന നിമിഷം അത് കൊണ്ടുപോയി വെച്ചത്. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നലെ വിജിലൻസ് നൽകിയിട്ടുള്ള മൊഴിയിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ സ്വർണ്ണപ്പാളി സംബന്ധിച്ച് സ്വർണ്ണപ്പാളി തനിക്ക് ചെമ്പുപാളി നൽകിയപ്പോൾ അതിൽ താൻ സ്പോൺസറാണ് അല്ലെങ്കിൽ താൻ സ്പോൺസർ അല്ലാത്ത രീതിയിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നത് തെറ്റാണ്. താനടക്കം 3 പേർ സ്പോൺസർമാരാണ്. 15 ലക്ഷം രൂപ മുടക്കിയാണത് സ്മാർട്ട് ക്രിയേഷൻസിലെത്തി സ്വർണം ഈ ചെമ്പ് പാളിയിൽ സ്വർണം പൂശിയതടക്കമുള്ള മൊഴി നൽകിയിട്ടുണ്ട്. നിലവിൽ ഇത് സംബന്ധിച്ച് ദേവസ്വം വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട അന്നത്തെ 2019 ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം 1999 വിജയമല്യ സ്വർണം പൂശി നൽകുമ്പോൾ 30 കിലോഗ്രാം പ്രാരത്തിലധികം പൂശി നൽകുമ്പോൾ ദ്വാരപാലക ശില്പങ്ങളിലടക്കം ഏകദേശം 5 കിലോയോളം സ്വർണം പൂശിയിരുന്നു. പക്ഷേ അതെങ്ങനെ ഇല്ലാതായി? നിലവിൽ ഈ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ എങ്ങനെ ഇല്ലാതായത്? ചെമ്പ് പാളി മാത്രമായി മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അന്നത്തെ ഉദ്യോഗസ്ഥരടക്കം ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവസാനം പ്രതിക്കൂട്ടിലേക്ക് എത്തുന്നത് ദേവസ്വം ബോർഡ് വഴി സർക്കാർ തന്നെയാണ്. സർക്കാരിന് വിശദീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു പോലീസിന്റെ ഒരു അന്വേഷണം വേണമെന്ന് കാട്ടിക്കൊണ്ടൊരു നിയമ ഉപദേശത്തിന് വേണ്ടി ഒപ്പം പോലീസ് ഒരു നിയമോപദേശം ഇതുമായി സംബന്ധിച്ച് തേടുകയും ചെയ്യും. SK.
Thank you, thank you. Manish മൊഹിബാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.